അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകളും പലപ്പോഴായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വീട്ടിൽ കുട്ടികൾ പഠിക്കുന്ന മുസ്ഹാഫുകളുണ്ട്, പഴയ മുസ്ഹാഫുകളുണ്ട്, അതായത് ഓരോ ജുസുകൾ ജുസുകളായിട്ടുള്ള മുസ്ഹാഫുകളുണ്ട്, അതല്ലാതെ കാമിലായിട്ടുള്ള മുസ്ഹാഫുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഉപയോഗിക്കാൻ പറ്റാത്ത മുസ്ഹാഫുകൾ അത് സൂക്ഷിക്കാൻ വലിയ പ്രയാസമുണ്ട്. അങ്ങനെ പ്രയാസം വന്നാൽ അത് എന്ത് ചെയ്യണം? മുസ്ഹാഫ് എടുത്ത് കത്തിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ കത്തിച്ചിട്ട് അതിന്റെ വെണ്ണീർ അല്ല തോട്ടിലോ പുഴയിലോ ഒഴുക്കിയാൽ മതിയോ? അല്ലെങ്കിൽ ആ മുസ്ഹാഫ് എന്താ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളഞ്ഞാൽ മതിയോ? അതായത് അതിന് കത്തിച്ചിട്ടുള്ള ചാരം ആ വെണ്ണീര് അത് അങ്ങനെ കളഞ്ഞാൽ മതി എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. പരമാവധി ഉപയോഗിക്കാൻ നോക്കുക, അതിന്റെ ബഹുമാനവും ആദരവും നോക്കിയിട്ട് ഇങ്ങനെ ഉത്തരം പറയാം. അതിന് മുമ്പ് പുതിയ ആൾ വന്നിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഫുൾ എനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. നിങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നെങ്കിൽ അതൊന്ന് കമന്റിൽ അറിയിക്കുക. എന്നാൽ എനിക്ക് അടുത്തൊരു വീഡിയോയും കൂടെ എന്റെ കൂടെ ഇടാമല്ലോ ഇൻഷാ അല്ലാഹ്. അപ്പൊ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു നിലക്കും ഉപയോഗിക്കാൻ പറ്റാത്തൊരു മുസ്ഹാഫ് ആണ്. അങ്ങനെ ഒരുപാട് മുസ്ഹാഫുകൾ വീട്ടിലുണ്ട് എങ്കിൽ ആ മുസ്ഹാഫ് ഒഴുകുന്ന വെള്ളമുള്ള തോടിലോ മറ്റോ ഇടാൻ പാടില്ല. അതിലെ അക്ഷരങ്ങൾ വെള്ളം ഉപയോഗിച്ച് മായ്ച്ചു കളയുകയോ കത്തിക്കുകയോ ചെയ്യാവുന്നതാണ്. കത്തിച്ച ചാരം ആ വെണ്ണീരെന്ത് ചെയ്യണം? വൃത്തിയുള്ള ഒരു സ്ഥലത്ത് ഒഴിവാക്കലാണ് ഉത്തമം. ഏറ്റവും നല്ലത് ആ ഉപയോഗിക്കാൻ പറ്റാത്ത മുസ്ഹാഫ്, ആ കത്തിച്ച മുസ്ഹാഫ് ഉണ്ടല്ലോ, ഉപയോഗിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ആ അക്ഷരങ്ങൾ മായ്ച്ചു കളഞ്ഞിട്ടുള്ള ആ മുസ്ഹാഫ് ഉണ്ടല്ലോ, അതെന്ത് ചെയ്യണം? അത് ഭൂമിയിൽ ഒരു കുഴിയുണ്ടാക്കി അതിൻ്റെ ഈ ചാരം അതിലിട്ട് മൂടാവുന്നതാണ്. ചാരം വെള്ളത്തിൽ ഒഴുക്കുന്നതും അനുവദനീയമാണ്, ഒഴുക്കുള്ള വെള്ളം ആവണം എന്ന് മാത്രം. അപ്പൊ ഇതിന്റെ വിശദീകരണം ഫതഹുൽ മുഈൻ ഇരുപത്തി ആറ് തുഹ്ഫ ഒന്ന് അൻപത്തി അഞ്ച് നോക്കിയാൽ കാണാം. അപ്പൊ ഉപയോഗിക്കാൻ ഒരു നിലക്കും പറ്റാത്ത മുസ്ഹാഫിന്റെ വിഷയങ്ങളാണ് ഈ പറയുന്നത്. കഴിയുന്നതും ആവശ്യത്തിന് വീട്ടിൽ, ഇപ്പൊ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ, മക്കത്ത് നിന്ന് ഉംറ കഴിഞ്ഞ് വരുമ്പോ, ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോ എല്ലാവരും വീട്ടിലും മുസ്ഹാഫ് കൊണ്ടുവരണം. എന്നാൽ ഈ മുസ്ഹാഫ് എടുത്തു നോക്കുന്നുണ്ട് ആരെങ്കിലും? ആരും എടുത്തു നോക്കുന്നില്ല. ആരെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും ഒക്കെ മൊബൈലിലെ ഖുർആനാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ വീട്ടിലെ ഓരോ വീട്ടിലും കുട്ടികൾ മദ്രസയിൽ പോകുന്നുണ്ടാവും, അവര് ഖുർആൻ പഠിക്കുന്നവരുമാണ്. അപ്പോൾ ഖുർആൻ പരമാവധി അത് യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ അതിൻ്റെ അതവോട് കൂടിയിട്ട് അതിൻ്റെ എല്ലാ നില നിബന്ധനകളും പാലിച്ചുകൊണ്ട് അത് എടുത്തു വെക്കാനെങ്കിൽ ശ്രമിക്കുക. അവിടെയും ഇവിടെയും പൊടി തട്ടി ഉള്ള കോലത്തിൽ അനാദരവ് കാണിക്കരുത്. അത് നമുക്ക് വളരെയധികം ഉപദ്രവം ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെന്ന് തോന്നുന്നു. ഉപകാരമായ വേഗം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത എപ്പിസോഡിനോട് കാത്തുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.